തൃശൂരിൽ ഫുട്ബോൾ കളിക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് ചികിത്സയിലായിരുന്ന പതിനേഴുകാരൻ മരിച്ചു. തൃശൂർ കൊട്ടേക്കാട് സ്വദേശി സാം ഷെല്ലിയാണ് മരിച്ചത്. ഞായറാഴ്ച തൃശൂരിൽ ഫുട്ബോൾ കളിക്കുന്നതിനിടെ ശാരീരിക അസ്വാസ്ഥ്യം തോന്നിയ കുട്ടി കളി നിർത്തി വിശ്രമിക്കുകയായിരുന്നു. പിന്നീട് കുഴഞ്ഞു വീണ കുട്ടിയെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ ബുധനാഴ്ച രാത്രി മരണപ്പെടുകയായിരുന്നു. തൃശ്ശൂരിൽ ഫുട്ബോൾ കളിക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് ചികിത്സയിലായിരുന്നു പതിനേഴുകാരനായ തൃശ്ശൂർ കൊട്ടേക്കാട് സ്വദേശി സാം ഷെല്ലി. സാം ഷെല്ലി ഇപ്പോൾ മരിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തൃശ്ശൂരിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് കുട്ടിക്ക്, സാം ഷെല്ലിക്ക് ശാരീരിക അസ്വാസ്ഥ്യം തോന്നിയത്. അപ്പോൾ തന്നെ കുട്ടി കളി നിർത്തി വിശ്രമിക്കുകയായിരുന്നു. പിന്നീട് കുഴിഞ്ഞു വീണ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്തായാലും ആ കുട്ടി ചികിത്സയിലായിരുന്നു. കുട്ടി മരിച്ചിരിക്കുന്നു.